അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയ്യിൽ മുസ്തഫ വആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വക്തഫാ വബഅദു. പ്രമുഖ സ്വഹാബിയായ ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും സ്വഹീഹ് മുസ്ലിം ഉദ്ധരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു, കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരിയും നിഷിദ്ധമാണ്. ഇന്ന അലല്ലാഹി അസ്സ വജല്ല അഹദൻ ലിമൻ യശ്റബുൽ മുസ്കിറ അൻ യസ്ഖിയഹു മിൻ തീനത്തിൽ ഖബാൽ. നിശ്ചയം ലഹരി പാനം ചെയ്യുന്നവനെ തീനത്തുൽ ഖബാലിൽ നിന്നും കുടിപ്പിക്കുമെന്ന് അവനോട് അള്ളാഹുവിനൊരു കരാറുണ്ട്. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ വമാ തീനത്തുൽ ഖബാൽ, അള്ളാഹുവിന്റെ റസൂലെ തീനത്തുൽ ഖബാൽ എന്താണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഖു അഹ്ലിന്നാർ ഔ ഉസാറത്തു അഹ്ലിന്നാർ, നരകക്കാരുടെ വിയർപ്പാണ്, നരകാവകാശികളുടെ ശരീരത്തിൽ നിന്നൊലിക്കുന്ന നീരാണ് തീനത്തുൽ ഖബാൽ. പ്രിയമുള്ളവരെ, ഭൂമിയിൽ മദ്യപിക്കുന്നവർക്കും ലഹരി ഉപയോഗിക്കുന്നവർക്കും നരകശിക്ഷയിൽ വെന്തുരുകുന്നവരുടെ ശരീരത്തിൽ നിന്നൊലിക്കുന്ന ദുർഗന്ധമുള്ള ചലം ജലമായി കുടിക്കേണ്ട ദുർഗതിയുണ്ടാകും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചതായി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, മൻ ശരിബൽ ഖംറ അസ്ഖാഹു അല്ലാഹു മിൻ ഹമീമി ജഹന്നം. മദ്യപിക്കുന്നവനെ അള്ളാഹു നരകത്തിലെ കടുത്ത ചൂടുവെള്ളത്തിൽ നിന്നും കുടിപ്പിക്കുന്നതാണ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ലഹരി നിഷിദ്ധമാണ്, കഠിന ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. മദ്യം നജസാണ്, അത് ഉപേക്ഷിക്കുന്നവന് സ്വർഗീയ മധുരപാനീയം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഭൂമിയിലെ മദ്യപാനി തൗബ ചെയ്യാതിരുന്നാൽ സ്വർഗീയ പാനീയം നിഷേധിക്കപ്പെടുകയും നരകത്തിലെ അസഹ്യമായ ദുർഗന്ധവും ചൂടുമുള്ള ജലം കുടിക്കേണ്ട ദുരവസ്ഥയുണ്ടായിത്തീരുകയും ചെയ്യുന്നതാണ്. ശാരീരിക, മാനസിക, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാക്കുകയും ഇഹപര വിജയത്തിന് വിഘാതം സൃഷ്ടിക്കുകയും ചെയ്യുന്ന മദ്യവും മയക്കുമരുന്നും അടക്കമുള്ള ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയോ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയോ അതിനുവേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുകയോ ചെയ്യുകയില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ നാം ഈമാനിക വെളിച്ചത്തിൽ ജീവിക്കാൻ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തിരുനബിയുടെ തിരുചര്യയിലൂടെ ജീവിച്ച് ഹബീബിന്റെ ഇഷ്ടവും ശഫാഅത്തും നേടിയെടുത്ത് അള്ളാഹുവിന്റെ റിളായിലും ലിഖായിലും സംഗമിക്കുന്ന ഉത്തമ ഉമ്മത്തികളിൽ നമ്മെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.